നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലുണ്ടായ അതിദാരുണമായൊരു വാർത്തയാണ്. ആർക്കും എപ്പോഴും സംഭവിക്കാവുന്ന, എന്നാൽ സംഭവിച്ചുകൂടാത്ത ഒരു ദുരന്തം. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനിൽ കയറുന്നതിനിടയിൽ കാൽ തെന്നി വീണ വിദ്യാർത്ഥിനിക്ക് ദാരുണാന്ത്യമുണ്ടായത് ഓടിക്കൊണ്ടിരുന്ന തീവണ്ടിയിൽ ചാടിക്കയറാനുള്ള ശ്രമത്തിനിടയിലാണ്. തീവണ്ടിയിൽ ചാടിക്കയറുന്നത് പാടില്ല എന്ന് ഓർമ്മിപ്പിക്കുന്നതാണ് ഈ ദുരന്തം. പലപ്പോഴും കയ്യും തലയും പുറത്തിടരുതെന്ന്, ഓടുന്ന വണ്ടിയിൽ എത്തി നോക്കരുത്, ചാടിക്കയറരുത്, ചാടി ഇറങ്ങരുത് എന്നൊക്കെ തന്നെ പലപ്പോഴും പലരും പലതവണ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിലും പലരും അത് കാര്യമാക്കാതെ ഓടുന്ന വണ്ടിയിൽ ചാടിക്കയറാൻ എപ്പോഴും ശ്രമിക്കാറുണ്ട്. അപ്പോഴെല്ലാം ജീവൻ നഷ്ടപ്പെട്ട വാർത്തകളെ ഉണ്ടായിട്ടുള്ളൂ. എന്നാൽ 100-ൽ ഒന്നോ രണ്ടോ തവണ രക്ഷപ്പെടുന്ന ആൾക്കാരുടെ വാർത്തയും വരാറുണ്ട്. ചിറയൻകീഴ് ചെറുവള്ളിമുക്ക പറയത്തുകോണം കിഴുവില്ലം സ്നേഹതീരം വീട്ടിൽ MG ബിനുവിന്റെയും സന്ധ്യയുടെയും മകൾ അഹല്യയാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. 24 വയസ്സ് മാത്രമായിരുന്നു അഹല്യയുടെ പ്രായം. ഇത് നാടെമ്പാടുമുള്ള ജനങ്ങളെ ദുഃഖത്തിൽ ആഴ്ത്തിയിരിക്കുകയാണ്. 3-ാം നമ്പർ പ്ലാറ്റ്ഫോമിലായിരുന്നു സംഭവം. മുന്നോട്ടെടുത്ത കോട്ടയം നാഗർകോവിൽ പാസഞ്ചറിൽ ചാടിക്കയറിയപ്പോൾ കാല് തെന്നി വീഴുകയായിരുന്നു. അതിവേഗം വീട്ടിലെത്താൻ വേണ്ടിയായിരുന്നു ഈ ശ്രമം. അഹല്യ രക്ഷിക്കാൻ സുഹൃത്ത് ശ്രമിച്ചിരുന്നു. അഹല്യ വീണയുടനെ പ്ലാറ്റ്ഫോമിൽ നിന്ന സുഹൃത്ത് താഴെ വീഴാതെ കൈകൊണ്ട് താങ്ങി നിർത്തിയിരുന്നുവെങ്കിലും തലയുടെ പുറകുവശം ട്രെയിനിന്റെ പിടിയിൽ ഇടിക്കുകയായിരുന്നു. സുഹൃത്തിനോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിക്കാൻ ആവശ്യപ്പെട്ട ശേഷം സഹോദരനെ അറിയിക്കാൻ അഹല്യ ഫോൺ നമ്പറും നൽകി. ഉടൻ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും അഹല്യയെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. തലയിലുണ്ടായ ക്ഷതമാണ് മരണകാരണം. തമ്പാനൂരിൽ UPSCയുടെ കോച്ചിംഗ് സെന്ററിലെ വിദ്യാർത്ഥിനിയായിരുന്നു അഹല്യ. ക്ലാസ് കഴിഞ്ഞ് ട്രെയിനിൽ വീട്ടിലേക്ക് മടങ്ങുമ്പോഴായിരുന്നു അപകടം. സഹോദരൻ ആദിത്യൻ. സംസ്കാരം കഴിഞ്ഞ ദിവസം തന്നെ നടന്നു. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ ശനിയാഴ്ച ഉച്ചയ്ക്ക് 2:50 അപകടം ഉണ്ടായത്. തിരുവനന്തപുരത്തെ UPSC പരിശീലന കേന്ദ്രങ്ങളിൽ പഠനം കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങാനായി തീവണ്ടിയിൽ കയറാൻ ശ്രമിക്കുമ്പോഴായിരുന്നു അപകടം. ഫോറൻസിക് സയൻസ് MSc പഠനം പൂർത്തിയാക്കിയ അഹല്യ മത്സര പരീക്ഷയ്ക്കുള്ള പരിശീലനത്തിലായിരുന്നു. എന്തായാലും ഈ ഒരു വേദന അത് നമ്മളെല്ലാവരെയും അലട്ടുന്ന ഒരു ഭയം തന്നെയാണെന്നുള്ളതാണ്. മരണം എപ്പോഴും നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഓരോ വിഷയം തന്നെയാണ്. കാരണം ഏറ്റവും അടുത്ത ബന്ധുക്കളുടെയും ഏറ്റവും അടുത്തടുത്ത ആളുകളുടെയും ഒക്കെ തന്നെ മരണം നമ്മളെ ഒരിക്കൽ പോലും സഹിക്കാവുന്നതിനും അപ്പുറമാണ് എന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ ശനിയാഴ്ച ഉച്ചയ്ക്ക് 2:50 ഈ അപകടം ഉണ്ടായിരിക്കുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. വീട്ടിലേക്ക് വേഗം എത്താനുള്ള വെപ്രാളം ഒരിക്കലും എത്താതെ യാത്രയാക്കിയത് മാറ്റിയിരിക്കുകയാണ്. അതായത് ഈ ഒരു അപകടം ഉണ്ടായിട്ടും ഒരു 15 മിനിറ്റ് ജീവൻ ഉണ്ടായിരുന്നു. ആശുപത്രിയിൽ കൊണ്ടുപോകൂ എന്ന് പറയുന്നു. ഒപ്പം സഹോദരനെ വിളിക്കാനായി നമ്പരും കൊടുക്കുന്നു. പക്ഷേ അപ്പോഴും ആശുപത്രിയിൽ എത്തുന്നതിന് മുന്നേ തന്നെ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു.
മാത്രമല്ല, ഇതിപ്പോൾ തിരുവനന്തപുരത്താണ് സംഭവിച്ചെങ്കിൽ രാജ്യത്തിന്റെ മറ്റൊരിടത്ത് ലക്നൌവിൽ സമാനമായ രീതിയിലൊരു മരണം സംഭവിച്ചിരിക്കുകയാണ്. അത് റെയിൽവേ ഗേറ്റ് അടച്ചിട്ടിരിക്കവേ ലെവൽ ക്രോസിംഗിൽ സാഹസിക യാത്രയ്ക്ക് ശ്രമിക്കവെയാണ് ബൈക്കിൽ നിന്ന് തെന്നി വീണ യുവാവ് ട്രെയിൻ ഇടിച്ച് മരിച്ചത്. ഉത്തർപ്രദേശിലെ ഗ്രേറ്റർ നോയിഡയിലാണ് സംഭവം. ദാദ്രി സ്വദേശിയായ തുഷാറാണ് മരിച്ചത്. ഞായറാഴ്ച നടന്ന അപകടത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. റെയിൽവേ ഗേറ്റ് അടച്ചിട്ടിരിക്കെ ഇതിനുള്ളിലൂടെ കടന്ന് ബൈക്ക് ഓടിച്ച് ട്രാക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് യുവാവ് അപകടത്തിൽപ്പെട്ടതെന്നാണ് റിപ്പോർട്ട്. റെയിൽവേ ലെവൽ ക്രോസിൽ പ്രവേശിച്ചതിന് പിന്നാലെ ബൈക്ക് ട്രാക്കിലേക്ക് തെന്നി വീഴുകയായിരുന്നു. ഇതോടെ യുവാവും നിലത്ത് വീണു. തുടർന്ന് യുവാവ് ബൈക്ക് എടുത്തു മാറ്റാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ട്രെയിൻ എത്തിയത്. ട്രെയിൻ വരുന്നത് കണ്ട് യുവാവ് ട്രാക്കിലൂടെ മുൻപോട്ട് ഓടുന്നതും പിന്നാലെ ട്രെയിൻ ഇയാളെ ഇടിച്ചു കടന്നു പോകുന്നതുമാണ് ദൃശ്യങ്ങളിൽ ഉള്ളത്. അടുത്ത മാസം വിവാഹം നടക്കാനിരിക്കെയാണ് തുഷാറിന്റെ മരണമെന്ന് ബന്ധുക്കൾ പറയുന്നു. വീട്ടിൽ വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ നടത്തിവരികയായിരുന്നുവെന്നും കുടുംബാംഗങ്ങൾ പറയുന്നു. യുവാവിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ആശുപത്രിയിലേക്ക് മാറ്റിയതായി ദാദ്രി RPF inspector Sushil Varma അറിയിച്ചു.